Hello guys, welcome back to my channel. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ പൂരം നടക്കുന്നുണ്ട്. പൂരമല്ല, താൽപ്പൂരി. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മൾ നൈറ്റിൽ തന്നെ ഇറങ്ങിയത് കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ പത്തര പത്ത് സമയം അങ്ങനെ എത്ര ആയിട്ടുണ്ട്. പിന്നെ കുറേ നടക്കാൻ കേട്ടോ. നമ്മളെന്താ ബ്ലോക്ക് ഉണ്ടാവും വിചാരിച്ചിട്ട് കുറേ ദൂരത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാട്ടോ അതിന്റെ ബോർഡ്. നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. പക്ഷെ വലിയൊരു കയറ്റാണ്, കുറേ നടന്ന് കയറുമ്പോഴത്തേക്ക് കുഴങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റിനെ കലാപരിപാടി, ഡി ജെ അങ്ങനത്തെ സെറ്റപ്പാണ് കേട്ടോ. ഭയങ്കര സബിന്റെ നല്ല സൗണ്ടാണ് കേട്ടോ. പിന്നെ അതൊന്നല്ല, നമുക്ക് മെയിനായിട്ട് ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇത് ഹോട്ട് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹോട്ട് വീൽസ് അല്ല, ഹോട്ട് വീലുണ്ടായിരുന്നു. ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ കണ്ടാൽ വാങ്ങാതെ ഇരിക്കാനും കഴിയില്ല അങ്ങനത്തെ ഐറ്റംസ്. കാറും കാര്യങ്ങളും ജി ടി ആറൊക്കെ ഉണ്ടായിരുന്നു. അതിന് വില പറഞ്ഞത് അഞ്ഞൂറാട്ടോ. അതൊക്കെ നമ്മൾ കണ്ടു. കുറേ നമ്മൾ നോക്കിട്ടോ, അടിപൊളി കാറും കാര്യങ്ങളൊക്കെ. പിന്നെ ചണ്ടുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കുറേ നേരം കേട്ടു. പിന്നെ നമ്മൾ ഒരു കിലോ ചക്കര മുട്ടായി വാങ്ങി. മെയിനായിട്ട് വന്ന് നമ്മൾ ചക്കര മുട്ടായി വാങ്ങാനാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയെടുത്ത് പിന്നെയും കുറച്ച് കലാപരിപാടികളൊക്കെ കണ്ടു കേട്ടോ. അടിപൊളി കലാപരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. Bye guys, thanks for watching.